Hello friends, C three കളക്ഷൻസിലോട്ട് എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നമുക്ക് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ്. മെറൂൺ കളർ ടോണിലോട്ടാണ് ഇത് പോകുന്നത്. അതുപോലെ ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തായിട്ട് ഹൊറിസോണ്ടൽ ലൈനിൽ ത്രെഡ് വർക്കിങ്ങിൽ സീക്വൻസ് വർക്കാണ് വന്നേക്കുന്നത്. അതുപോലെ സ്ലീവിലൊക്കെ ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ടാണ് അതിന്റെ ആ ഒരു സീക്വൻസ് വർക്ക്. അതുപോലെ ഇതിന്റെ ഇതിന്റെ ഫാബ്രിക് വന്നത് ജോർജറ്റ് ഫാബ്രിക്കാണ്. അതുപോലെ സ്ലിറ്റഡ് കുർത്തീസാണ്. ഇതിന്റെ അടിഭാഗം വരെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് മീ സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ അടുത്ത കളേഴ്സൊക്കെ നമുക്കൊന്ന് നോക്കിയാലോ. ഫസ്റ്റ് വൺ ഡാർക്ക് ഗ്രീൻ കളറാണ്. ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയില്ലേ, അത്രയും നല്ല ഡാർക്ക് കളറാണ്. നല്ല ഭംഗിയായിട്ടത് കാണാനായിട്ട്. ഇതിന്റെ സ്ലിറ്റഡ് ഭാഗമാണ് ജോർജറ്റിന്റെ മെറ്റീരിയലാണ്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അതുപോലെ നമുക്ക് അടിഭാഗം വരെ ഇതിന്റെ ലൈനിങ് വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ വന്നത് ഒരു ലൈറ്റ് പീച്ച് കളറാണ്. നല്ല ഭംഗിയായിട്ട് അതിന്റെ കളർ കാണാൻ. ഇതാണ് ഇതിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ത്രെഡ് വർക്കിങ്ങിൽ സീക്വൻസ് വർക്കാണ്. ഇതിൽ നെക്സ്റ്റ് കളറായിട്ട് വന്നേക്കണത് പീക്കോക്ക് ബ്ലൂ കളറാണ്. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ അത്. ഇതിൽ നെക്സ്റ്റ് കളറ് ഡാർക്ക് പീച്ച് കളറാണ് വരുന്നത്. അതുപോലെ ഇത് ഇതിന്റെ ഫാബ്രിക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഒരു റെയിനി സീസണിൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടാനൊക്കെ എളുപ്പമായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇത്രയും കളർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു കുർത്തീസൊക്കെ ഇഷ്ടമായിട്ടുള്ളവർ നമുക്ക് വാട്സപ്പ് ചെയ്യാൻ മറക്കരുത്. നെക്സ്റ്റ് പുതിയൊരു കളക്ഷൻസ് ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.